മുൻ വർഷങ്ങളിലൊന്നും ഇല്ലാതിരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഉഷ്ണതരംഗം കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലും കൊല്ലത്തും തൃശ്ശൂരിലുമെല്ലാം ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതായിട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നു. അംഗനവാടികൾ ഒരാഴ്ചക്കാലത്തേക്ക് അടച്ചിടാനുള്ള നിർദ്ദേശങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ വിവിധ പരീക്ഷാ പരിശീലനങ്ങൾ, അവധിക്കാല കോച്ചിങ് ക്ലാസ്സുകൾ, ഇനി അതോടൊപ്പം തന്നെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെയുള്ള സമയത്ത് വെയിലേൽക്കുന്ന തരത്തിലുള്ള വിവിധ പ്രവർത്തികൾ നിർത്തിവെക്കാനുള്ള ഉത്തരവുകൾ വരുന്നു. ഇങ്ങനെ നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ വിവിധ നിയമങ്ങൾ ഈ ഒരു സമയത്ത് നടപ്പിലാക്കി കഴിഞ്ഞു. ഉഷ്ണതരംഗത്തെ അല്ലെങ്കിൽ ഈ അത്യുഷ്ണത്തെ അതിജീവിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരോടും പ്രധാനപ്പെട്ട കുറച്ച് നിർദ്ദേശങ്ങൾ കൂടി ദുരന്ത നിവാരണ അതോറിറ്റി ഈ സമയത്ത് പറയുന്നത്. സൂര്യതാപം അതോടൊപ്പം തന്നെ വിവിധ ത്വക്ക് രോഗങ്ങൾ ഉൾപ്പെടെ ഈ സമയത്ത് പടർന്നുകൊണ്ടിരിക്കുന്നു. ജലസ്രോതസ്സുകൾ ഉൾപ്പെടെ വറ്റി വരളുന്ന ഒരു സാഹചര്യവും. ഈ സാഹചര്യത്തിൽ ഓരോ വീട്ടിലും ഓരോ പൗരന്മാരും ശ്രദ്ധിച്ചിരിക്കേണ്ട, ഓരോ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് നിർദ്ദേശങ്ങൾ ഈ സമയത്ത് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. അത് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ അറിയിപ്പുകൾ ഒന്ന് പങ്കുവയ്ക്കുക. മെയ് മാസം പകുതിയോടെ വരെ ഈ ഒരു കാലാവസ്ഥയൊക്കെ നിലനിൽക്കും എന്നൊരു സൂചന വരുന്നുണ്ട്. വിവിധ മേഖലകളിൽ ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിനുശേഷം വരുന്ന സൂര്യതാപം ഉയർന്ന ഡിഗ്രി സെൽഷ്യസിൽ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ളത്. പകൽ സമയത്ത് പ്രത്യേകിച്ച് രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ വെയിൽ നമ്മുടെ ശരീരത്തിൽ നേരിട്ട് ഏൽക്കുന്ന തരത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രവൃത്തികളിൽ നമ്മൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അത് തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള പദ്ധതികളാവാം, അല്ലെങ്കിൽ നിർമ്മാണ മേഖലയിലൊക്കെ ആവാം നമ്മൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു സമയത്ത് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന തരത്തിലുള്ള ജോലികൾ ഒഴിവാക്കണമെന്ന പ്രധാന നിർദ്ദേശം വരുന്നുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ വെളിയിലിറങ്ങുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കുടയും അതോടൊപ്പം തന്നെ പാദരക്ഷയും നിർബന്ധമായിട്ടും കയ്യിൽ കരുതിയിരിക്കണം, അല്ലെങ്കിൽ ധരിച്ചിരിക്കണം. ഇനി അതോടൊപ്പം തന്നെ പകൽ സമയത്ത് ഏതെങ്കിലുമൊക്കെ പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ നിശ്ചിത ഇടവേളകളിൽ വെള്ളം കുടിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നിർജ്ജലീകരണം ഉൾപ്പെടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് തടയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മൾ ഏതെങ്കിലും കടയിൽ നിന്ന് കൂൾ ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ചായ, കാപ്പി, കാർബണേറ്റഡ് പാനീയങ്ങൾ പോലുള്ളവ ഈ സമയത്ത് നമ്മൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത്. അതിന് പകരം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതായിരിക്കും ഈ സമയത്ത് നമ്മുടെ നിർജ്ജലീകരണം ഉൾപ്പെടെ തടയുന്നതിന് ഇടയാക്കുന്നതും അതോടൊപ്പം തന്നെ ഏറ്റവും ഉത്തമം. ഇനി നമ്മുടെ വീടുകളിലും അതോടൊപ്പം തന്നെ വിവിധ സ്ഥാപനങ്ങളിലുമെല്ലാം തുടർച്ചയായിട്ട് വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലപ്പഴക്കം ചെന്ന ഉപകരണങ്ങളൊക്കെ തുടർച്ചയായിട്ട് പ്രത്യേകിച്ച് ഈ ചൂട് കാലാവസ്ഥയിൽ പ്രവർത്തിക്കുമ്പോൾ ഒരുപക്ഷെ ഷോർട്ട് സർക്യൂട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് ജാഗ്രത പാലിക്കണം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ തുടർച്ചയായിട്ട് വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാതിരിക്കുക. ഇനി ജോലി സമയമെല്ലാം കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ആ മുറിയിൽ നിന്ന് മാറുന്ന സമയത്ത് നമ്മൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന വൈദ്യുത ഉപകരണങ്ങൾ ഓഫാക്കി വെക്കുന്നതിന് വേണ്ടി, സ്വിച്ച് ഓഫാക്കുന്നതിന് വേണ്ടി തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി നമ്മളുടെ ഓഫീസിലെ മുറികളിലായിക്കോട്ടെ വായു സഞ്ചാരം സുഗമമായിട്ടുണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. ജനലുകൾ, വാതിലുകൾ തുടങ്ങിയവയൊക്കെ തുറന്നിട്ട് വായു സഞ്ചാരം സുഗമമാക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം ധാരാളം ചപ്പുചവറുകൾ കൂടിക്കിടക്കുന്ന പ്രദേശങ്ങളുണ്ടാകും. അത്യുഷ്ണം ആയതുകൊണ്ട് തന്നെ ഇലകളെല്ലാം കരിഞ്ഞുണങ്ങി ഒരു ഭാഗത്തൊക്കെ ചിലപ്പോൾ കൂടിയിരിക്കുന്നതും കാണാം. ഈ പ്രദേശങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ഫയർ ഓഡിറ്റിംഗ് നടത്തേണ്ടത് ആവശ്യമാണ്. ഏതെങ്കിലുമൊക്കെ തീപിടുത്ത സാധ്യതയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ കാട്ടുതീ പോലുള്ള സാഹചര്യം ഉണ്ടാകും എന്നൊക്കെയുള്ള ഒരു സൂചനയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനത്തെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അറിയിക്കുകയും വേണം. ഇനി ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കിടപ്പ് രോഗികളുണ്ട്, അതോടൊപ്പം തന്നെ മുതിർന്നവർ, വയോധികരായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്ന ആളുകളുണ്ടാകും. ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേക പരിഗണന ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി വെയിലേൽക്കുന്ന സന്ദർഭങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മറ്റ് പൊതുപരിപാടികളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ വെക്കുമ്പോൾ അതൊക്കെ മൂന്ന് മണിക്ക് ശേഷമൊക്കെ ആകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ രാവിലെയൊക്കെ നടത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.